വീഡിയോയിലേക്ക് ഏവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. ഈ സായാഹ്ന സമയത്ത്, ഈ നല്ല വൈകുന്നേരം, ഈ ഗുഡ് ഈവനിങ്ങിൽ ഞാൻ നിങ്ങളോട് വളരെ അത്യാവശ്യമായ കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് പറയുന്നത്, പക്ഷേ അത് വളരെ അത്യാവശ്യമുള്ള കാര്യവുമാണ്. അതായത് പ്ലാന്റ്സ്, ഭൂമിയിലുള്ള എല്ലാ ഹരിത സസ്യങ്ങളും പച്ച നിറമുള്ള സസ്യങ്ങളും oxygen പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് അവർക്ക് കഴിക്കും. എങ്ങനെയാണ്? ഭൂമിയിലെ കാർബൺ ഡൈ ഓക്സൈഡും വെള്ളവും ഉപയോഗിച്ച് സൺലൈറ്റിൻ്റെയും ക്ലോറോഫിലിൻ്റെയും സാന്നിധ്യത്തിലാണ് ഇവർ ഫോട്ടോസിന്തസിസ് നടത്തുന്നത്. അങ്ങനെയാണ് ഇവർ ഭക്ഷണം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ സമയത്ത് ആ വായുവിൽ നിന്ന് ആഗിരണം ചെയ്യുന്ന കാർബൺ ഡൈ ഓക്സൈഡ് യൂസ് ചെയ്തിട്ട് oxygen റിലീസ് ചെയ്യുകയാണ് ചെയ്യപ്പെടുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഫോട്ടോസിന്തസിസ് എന്ന് പറഞ്ഞാൽ putting together in presence of sunlight. Photo means sunlight. അപ്പോൾ സൺലൈറ്റിൻ്റെ കൂട്ടത്തിൽ അസംസ്കൃത പദാർത്ഥങ്ങളെല്ലാം ഇട്ട് ഇലയുടെ പ്രതലത്തിലാണ് ഇവർ ഭക്ഷണം പാകം ചെയ്യുന്നത്. നമ്മുടെ കിച്ചൺ പോലെ തന്നെ അവരുടെ കിച്ചൺ അവരുടെ ഇലയാണ്. അപ്പോൾ ഈ ഈ പ്രക്രിയയിൽ എന്താ സംഭവിക്കുന്നത്? എവിടുന്നാണ് ഇതെല്ലാം ലഭിക്കുന്നത്? ഇലയ്ക്ക് ചെറിയ സുഷിരങ്ങളുണ്ട്, സ്റ്റൊമേറ്റ. ഇത് സാധാരണ പകൽ സമയത്താണ് തുറന്നു വയ്ക്കുന്നത്. നമ്മുടെ ഈ വില്ലന്മാരുണ്ടല്ലോ, ഇവർ വേറൊരു കാര്യം ചെയ്യും നമ്മളെ സഹായിക്കാൻ. ഇതിനെ സാധാരണ സ്നേക്ക് പ്ലാന്റ് എന്ന് പറയും, സയൻറ്റിഫിക്കലി സാൻസിവേറിയ എന്ന് പറയും. മലയാളത്തിൽ പറയുന്ന പേര് ഓർക്കുമ്പോൾ ചിരി വരും, പക്ഷേ ഇത് ഇപ്പോഴത്തെ പേരല്ല കേട്ടോ, പഴയ അമ്മായിയമ്മമാരെ കുറിച്ച് പറയുന്നതാ. അമ്മായിയമ്മയുടെ നാക്ക് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഞാൻ വെറുതെ ഭംഗിക്കൊരു പൂ കുത്തിവെച്ചെന്നേ ഉള്ളൂ. ഇതെൻ്റെ പ്രെയർ റൂമിലിരുന്ന പാർട്ടിയാണ്. ഈ അമ്മായിയമ്മയുടെ നാക്ക് അല്ലെങ്കിൽ സർപ്പപ്പോള അല്ലെങ്കിൽ സാൻസിവേറിയ എന്നീ പറയുന്ന ഈ പ്ലാന്റ് ഒരു പ്രത്യേക പരിപാടി ചെയ്യുന്നുണ്ട്. അതാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതായത് oxygen പ്ലാന്റ് എന്നൊക്കെ ഇതിന് പണ്ടുള്ളവർ പറയുമായിരുന്നു. അപ്പോൾ അവരെത്ര ബോധത്തോടു കൂടിയാണ് പറഞ്ഞിരുന്നതെന്ന് ഞാനിപ്പോൾ ചിന്തിക്കുക. സയൻസൊന്നും അറിഞ്ഞിട്ട് പറയുന്നതല്ല. ഇവരെന്ത് ചെയ്യുന്നറിയാമോ? ഈ ഇലയുടെ പ്രതലത്തിൽ ചെറിയ സുഷിരങ്ങളുണ്ട്. അതിൻ്റെ പേരാണ് സ്റ്റൊമേറ്റ, പ്ലാന്റ് സ്റ്റൊമേറ്റ. അത് തുറന്നിട്ടാണ് ഇവർ വായു അകത്തേക്കും പുറത്തേക്കും ഒക്കെ എടുക്കുകയും കളയുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ തരം പ്ലാന്റ്സിൻ്റെ, ഞാനിപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്നതെല്ലാം ഇതിനൊരു പ്രത്യേക പേരാണ് C A M plants, crassulacean acid metabolism. അതൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമില്ല. ആ അങ്ങനെ ഒരു ഗ്രൂപ്പാണ് ഇതെല്ലാം. ഈ ഗ്രൂപ്പ് പ്ലാന്റ്സിൻ്റെ എല്ലാം പരിപാടി, അവർ രാത്രിയിൽ ഈ സ്റ്റൊമേറ്റ അവരുടെ ചെറിയ ഓപ്പണിങ് തുറക്കും. എന്നിട്ട് അവർ ഫോട്ടോസിന്തസിസ് നടത്തുകയും oxygen റിലീസ് ചെയ്യുകയും ചെയ്യും. സാധാരണ എല്ലാ ഗ്രീൻ പ്ലാന്റ്സും രാത്രിയിലല്ല പകലാണ് തുറന്നു വെച്ച് ഈ പരിപാടി ചെയ്യുന്നത്. ഇത് ഈ ഗ്രൂപ്പ് സി I M ഗ്രൂപ്പിൻ്റെ സക്കുലൻസ്. ഇതിനകത്തെല്ലാം കണ്ട ഈ ലീഫെല്ലാം സക്കുലൻസാണ്. ഇത് വലിയൊരു കുടുംബമാണ് ഇവർ. ഇവർക്ക് ഒത്തിരി മെമ്പേഴ്സ് ഉണ്ട്. ഇതുകൊണ്ട് ഈ ഒപ്പൻഷ്യ, ഈ പ്ലാന്റ് ആ കുടുംബത്തിൽപ്പെട്ടതാണ്. പിന്നെ പൈനാപ്പിൾ ആ കുടുംബത്തിൽപ്പെട്ടതാണ്. അതുപോലെ ഡെസേർട്ട് പ്ലാന്റ്സ്, ഇതെല്ലാം ആ കുടുംബത്തിൽപ്പെട്ടതാണ്. ആ കുടുംബം, ആ സി I M ഗ്രൂപ്പിന് ഈ ഒരു പ്രത്യേക കഴിവുണ്ട്. അതായത് oxygen റിലീസ് ചെയ്യുക ഡ്യൂറിങ് നൈറ്റ്. കണ്ടോ, ഇത് എൻ്റെ ഒരു ബെഡ്റൂമിലിരുന്ന പ്ലാന്റാണ്. ഇതും അത് തന്നെ. ഇത് വേറെ കളർ വ്യത്യാസം ഉണ്ടെന്നുള്ളതേ ഉള്ളൂ. ഇതിൻ്റെ പേര് സാൻസിവേറിയ അല്ലെങ്കിൽ ഒപ്പൺ സാൻസിവേറിയ എന്ന് പറയുന്നത് സയൻറ്റിഫിക് നെയിമാണ്. ഇത് സർപ്പപ്പോള എന്ന് സാധാരണ ജനങ്ങൾ പറയും. പിന്നീട് ഇതിനെ അമ്മായിയമ്മ നാക്കെന്ന് പറയും. അത് പറയാൻ കാര്യം, ഇതിൻ്റെ നടുവിൽ നിന്ന് ഒരു വലിയ ഷൂട്ട് പുറപ്പെടും. അത് ഇൻഫ്ലോറസൻസ് ആണ്. ഇൻഫ്ലോറസൻസ് എന്ന് പറഞ്ഞാൽ ഫ്ലവർ സ്റ്റോക്ക്. അത് ഈ പ്ലാന്റിനേക്കാൾ ഒരുപാട് വലുതായിരിക്കും. അതുകൊണ്ടാണ് ഈ പ്ലാന്റിനെ അമ്മായിയമ്മയുടെ നാക്ക് എന്ന് പറയുന്നത്. വേറെ ഒരു പ്രത്യേകതയില്ല. സർപ്പപ്പോള എന്ന് പറയാൻ കാരണം ഇത് പാമ്പുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇതിന് കണ്ടോ, ഇതിനുള്ള ഇതിൻ്റെ സ്ട്രയേഷൻസ്, ഇതിലുള്ള മാർക്കിങ്സ് ഒരു പാമ്പിൻ്റെ ഒരു പടം പോലെ ഇരിക്കും. അതുകൊണ്ടാണ് ഇതിനെ അങ്ങനെ പറയുന്നത്. ഇത് ഞങ്ങളെ ബെഡ്റൂമിലിരുന്ന പ്ലാന്റാണ്. അടുത്തത് ഈ പ്ലാന്റിൽ ഞാൻ വെറുതെ ഒരു പൂ കുത്തി വെച്ച് ഭംഗിക്കുന്നേ ഉള്ളൂ. ഇതും അതിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. അത് ഗ്രീനായിരുന്നു, ഇത് യെല്ലോ ആയിരുന്നു. ഇതും എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ വെച്ചിരുന്നതാണ്. കാരണം നമ്മൾ എവിടെയാണോ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് അവിടെ ഇത്തരം പ്ലാന്റ്സ് വെക്കണം. രാത്രിയിൽ രാത്രിയിൽ oxygen കിട്ടാൻ ബെഡ്റൂമിൽ, അതുപോലെ തന്നെ ലിവിങ് ഏരിയയിൽ, പ്രാർത്ഥനാ മുറിയിൽ, നിങ്ങളെവിടെ അത് അത് അധികം സമയം രാത്രിയിൽ സ്പെൻഡ് ചെയ്യുന്നു അവിടെ ഇത്തരം പ്ലാന്റ്സ് സൂക്ഷിക്കുന്നത് ഒത്തിരി നല്ലതായിരിക്കും oxygen ലഭിക്കാനായിട്ട്. ഇത് ഇതുമൊരു സാൻസിവേറിയ അല്ലെങ്കിൽ സർപ്പപ്പോളയുടെ വെറൈറ്റിയാണ്. പലതരമുണ്ട്, ഇത് ഒരുപാട് തരം പ്ലാന്റ്സ് ഉണ്ട്. ഈ പ്ലാന്റും ഇതുപോലെ തന്നെ രാത്രിയിൽ സ്റ്റൊമേറ്റോ ഓപ്പൺ ചെയ്ത് oxygen റിലീസ് ചെയ്യുന്നു. ഇതും എൻ്റെ പ്രെയർ ഏരിയയിലിരുന്ന ഒരു പ്ലാന്റാണ്. ഇത് വേറെ ഒരു കളറ്, ഒരു ബൊക്കെ പോലെ ഇരിക്കുന്ന പ്ലാന്റ്. ഇതും ഇതേ ഗ്രൂപ്പിൽ തന്നെ വരുന്ന പ്ലാന്റാണ് സർപ്പപ്പോള എന്ന് പറയുന്ന പ്ലാന്റ്. അടുത്തത് ഇത് കാണാമല്ലോ, ഈ പ്ലാന്റ്. ഇതും അതേ ഫാമിലിയിൽ തന്നെ പെടുന്ന പ്ലാന്റാണ്. ഇതും രാത്രിയിൽ സ്റ്റൊമേറ്റോ ഓപ്പൺ ചെയ്ത് അതിൻ്റെ oxygen release നടത്തുന്നു. ഇനി വേറെ ഒരു പ്ലാന്റ്, ഡ്രംസ്റ്റിക് പ്ലാന്റ് എന്നൊക്കെ സാധാരണ ആളുകൾ പറയും. കാരണം ഇതിനെ കണ്ട ഏതാണ്ട് ഒരു മുരിങ്ങക്കോല് പോലെയില്ലേ, മുരിങ്ങക്ക പോലെയുള്ളത്. ഇതും ഈ സക്കുലൻ പ്ലാന്റ് ഇതേ ഗ്രൂപ്പിൽപ്പെട്ടതാണ്. ഇതും ഇതേ പ്രോസസ്സ് തന്നെ രാത്രിയിൽ oxygen release ചെയ്യും. അപ്പോൾ ഇത്തരം പ്ലാന്റ്സിനെയാണ് നമ്മൾ ഇൻഡോർ ആയിട്ട് കീപ്പ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഉപകാരമുള്ളത്. പിന്നെ കാണാൻ ഭംഗിക്കൊക്കെ വേണ്ടി വെക്കാം, പക്ഷേ ചില പ്ലാന്റ്സ് ഒരിക്കലും അകത്ത് വെക്കരുത്. അപ്പോൾ ആ നെഗറ്റീവ് തോട്ട്സ് ഉള്ള പ്ലാന്റ്സിനെയെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഇതെല്ലാം പോസിറ്റീവ് എനർജി തരുന്ന Oxygen release ചെയ്യുന്ന very good plants in the indoor. വീടിനകത്ത് സൂക്ഷിക്കാൻ ഉത്തമമായ നല്ല ജോലി ചെയ്യുന്ന, നല്ല ജീവശ്വാസം തരുന്ന, പ്രാണവായു തരുന്ന പ്ലാന്റ്സാണിത്. ഈ ഈ പ്ലാന്റിനെ കണ്ടല്ലോ, ഇത് കാണാലോ. ഇത് ഇതിനെയാണ് ഒപ്പൻഷ്യ എന്ന് പറയുന്നത്. ഇതൊരു സീറോഫൈറ്റ് ആണ്. ഈ ഡെസേർട്ട് പ്ലാന്റ്സ് എല്ലാം ഇതേപോലെയാണ്. കാരണം അവർ രാത്രിയിൽ സ്റ്റൊമേറ്റോ ഓപ്പൺ ചെയ്ത് വർക്ക് ചെയ്യും. പകലാവുമ്പോൾ ഇവർക്ക് ഒരുപാട് വെള്ളം നഷ്ടമുണ്ടാവും, വാട്ടർ ലോസ് ഉണ്ടാവും ഓപ്പണിങ് ചെയ്യുമ്പോൾ. അതുകൊണ്ടാണ് ഇത്തരം സക്കുലൻ പ്ലാന്റ്സ് രാത്രികാലങ്ങളിൽ അവരുടെ സ്റ്റൊമേറ്റോ ഓപ്പൺ ചെയ്ത് അവർ ഫോട്ടോസിന്തറ്റിക് പ്രോസസ്സ് നടക്കുന്നു. ഫോട്ടോസിന്തസിസ് എന്താണെന്ന് ഞാൻ പറഞ്ഞു. കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറും ഒന്നിച്ചു ചേർന്ന് in presence of sunlight and chlorophyll. Chlorophyll ഉണ്ടായിരിക്കണം. ക്ലോറോഫിൽ എന്ന് പറഞ്ഞാൽ ഈ ഇലയിൽ കാണുന്ന പച്ച പച്ച നിറത്തിലുള്ള ഒരു പിഗ്മെൻ്റാണ്. അതിനാണ് ക്ലോറോഫിൽ എന്ന് പറയുന്നത്. പച്ച പിഗ്മെൻറ്റിനെയാണ് ക്ലോറോഫിൽ എന്ന് പറയുന്നത്. അത് മഞ്ഞയുണ്ട്, അങ്ങനെ എല്ലാ തരത്തിലും ഉണ്ട്. അങ്ങനെ ഈ പ്ലാന്റിനെ കുറിച്ച് മനസ്സിലായല്ലോ. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം. ഇത് ഇങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ഇത് പീസായിട്ട് കട്ട് ചെയ്ത് ഇതുപോലെ പ്ലാന്റ് ചെയ്താൽ ഇത് വളരെ വേഗം വേരുകൾ പിടിച്ചു. ഇതിപ്പോൾ ഒരു നാല് പ്ലാന്റ്സ് ആയിട്ട് വളരും. അധികം താമസിയാതെ നാല് പ്ലാന്റായിട്ട് വളരും. ഇത് സാൻസിവേറിയയുടെ മഞ്ഞ നിറം കലർന്നതിൻ്റെ ലീഫ് കട്ട് ചെയ്ത് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കാൻ വേണ്ടി പ്ലാന്റ് ചെയ്തിരിക്കുന്നതാണ്. ഈ ഒപ്പൻഷ്യയിലുണ്ടല്ലോ, ചിലരൊക്കെ ഇതിൻ്റെ ഈ ഭാഗത്ത് പേരെഴുതി വെക്കും. നമുക്കിതേൽ ഇങ്ങനെ എഴുതാം. അങ്ങനത്തെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ നിങ്ങളിനി വീട്ടിൽ വീടിനകത്ത് പ്ലാന്റ്സ് കീപ്പ് ചെയ്യുമ്പോൾ ഇതുപോലെ ഓക്സിജൻ റിലീസിങ് പ്ലാന്റ്സ് സൂക്ഷിച്ചാൽ ഉറക്കത്തിലും നിങ്ങൾക്ക് ഓക്സിജൻ കിട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് പലതരം രോഗത്തിൽ നിന്നും രക്ഷപ്പെടാം. കാർബൺ ഡൈ ഓക്സൈഡ് ശ്വസിച്ചിട്ടാണല്ലോ പലരും മരിച്ചത് കേട്ടിട്ടില്ലേ? അതുകൊണ്ട് കാർബൺ ഡൈ ഓക്സൈഡ് ഇല്ലാതെ ഓക്സിജൻ ഉള്ള ബെഡ്റൂമിലും പ്രെയർ ഏരിയയിലും ലിവിങ് റൂമിലും നിങ്ങൾക്ക് ഇത്തരം പ്ലാന്റ്സിനെ സൂക്ഷിക്കാൻ ഈ അവസരം ഉതകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഇത് കണ്ടോ, നല്ല പാസിഫ്ലോറ പ്ലാന്റ്സ് ആണിത്. പാഷൻ ഫ്രൂട്ട്, ഫാഷൻ എന്ന് ചിലർ പറയും, ഫാഷൻ അല്ല, പാഷൻ ഫ്രൂട്ട്. ഇതിൻ്റെ ഒരു വീഡിയോ അടുത്തിടാം. ഇതൊത്തിരി നല്ലൊരു മെഡിസിനൽ പ്രോപ്പർട്ടി ഉള്ള പ്ലാന്റ് ആണ്. അതിൻ്റെ ഫ്ലവർ കണ്ടിട്ടില്ലാത്തവർക്ക് കാണാം. ഇത് നാച്ചുറലി എൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഉണ്ടായി നിൽക്കുന്നതാണ്. ഇത് വീടിൻ്റെ പടിപ്പര സൈഡാണ്. അതിൽ പടർന്നു കിടക്കുന്ന പാഷൻ ഫ്രൂട്ടിൽ ധാരാളം കായ്കൾ ഉണ്ടായി കഴിഞ്ഞു. അപ്പോൾ ഇത് അടുത്ത വീഡിയോയിലൂടെ കാണാം. Okay, bye, see you.